കഥ മുറാദ്, രചന റഷീദ് MRK, അവതരണം അബൂ തമീം, ഭാഗം 61. പിറ്റേന്ന് അവളുടെ നിർബന്ധപ്രകാരം നേരത്തെ തന്നെയാണ് വിരുന്നിനായി പുറപ്പെട്ടത്. അവിടെ എത്തിയപ്പോൾ ആരും എത്തിയിട്ടില്ല. വീട്ടിലുള്ളവർ മാത്രമാണുള്ളത്. ഒന്നും ആലോചിക്കാതെ വീണ്ടും വീണ്ടും താൻ ഓരോന്ന് ചെയ്യുകയാണല്ലോ, അല്പം വൈകി വന്നാൽ മതിയായിരുന്നു, ഷെയ് എന്ന് ചിന്തിച്ച് ഒഴിഞ്ഞൊരു കസേരയിലേക്കിരുന്നു. ആ വീട്ടിലുള്ള ഉമ്മയുടെ ആങ്ങളെയാണെന്ന് പരിചയപ്പെടുത്തി ഒരാൾ വന്ന് അല്പനേരം സംസാരിച്ചു. പിന്നീട് അയാളും മറഞ്ഞു. മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആരൊക്കെയോ മുന്നിലൂടെ അകത്തേക്ക് പോകുന്നുണ്ട്. ആ ഇരുത്തം അങ്ങനെ ഇരിക്കുമ്പോഴാണ് മുറ്റത്ത് അവളുടെ കുടുംബത്തിൽപ്പെട്ട ഏതോ ഒരു ചെക്കനും പെണ്ണും വന്നത്. അവരുടെ ഭാവങ്ങൾ ശ്രദ്ധിച്ചപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് അധികം ദിവസമായിട്ടില്ലെന്ന് മനസ്സിലായി. ഷാഫി അവരെ തന്നെ നോക്കുകയായിരുന്നു. ബൈക്കിൽ നിന്നും ഇറങ്ങിയ രണ്ടാളും എന്തൊക്കെയോ സംസാരിക്കുന്നു. എന്തൊരു സന്തോഷമാണ് രണ്ടുപേർക്കും. ഞാൻ വണ്ടി നിർത്തിയതും ആ വീട്ടിലേക്ക് വാങ്ങിയ സാധനങ്ങളുമായി പോയതാണ് തൻ്റെ ഭാര്യ. ഒന്ന് തിരിഞ്ഞുപോലും നോക്കിയിട്ടില്ലായിരുന്നു. ചിന്തകൾ ഓരോന്ന് കാണിച്ച് വിഷമിപ്പിക്കാൻ ഒരുങ്ങുന്നതും കണ്ടതും ആ വന്ന പയ്യനെയും പെണ്ണിനെയും കൂടുതൽ നോക്കാതെ തിരിഞ്ഞിരുന്നു. ചില സമയത്ത് മറ്റുള്ളവരുടെ ജീവിതം കാണുമ്പോൾ മനുഷ്യൻ്റെ മനസ്സ് അസൂയ കൊണ്ട് നിറയും. സൃഷ്ടാവ് അവരെ അങ്ങനെ പടച്ചതുകൊണ്ടാണെങ്കിലും അത് വേദനയോട് ചിലപ്പോൾ വിദ്വേഷവുമാണ് വരുത്തി തീർക്കുക. മറ്റുള്ളവർക്ക് കിട്ടുന്ന പല സൗഭാഗ്യങ്ങളും നിങ്ങളിൽ ചിലർക്ക് കിട്ടാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിലും എനിക്കറിയാമെന്ന ഉത്തരവാദിത്വം എനിക്ക് മാത്രമാണെന്നും എൻ്റെ സൃഷ്ടികൾ ചിലരുടെ ക്ഷമ പരീക്ഷിക്കാൻ ചിലതൊക്കെ ഞാൻ തടയുന്നത് വേർതിരിവ് കാണിക്കാനല്ല, മറിച്ച് അവർക്കായി കാത്തു നിൽക്കുന്ന സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ സമയമാകുമ്പോൾ സമ്മാനമായി നൽകാനാണെന്നുള്ള നാഥൻ്റെ ഓർമ്മപ്പെടുത്തലുകൾ മനസ്സിനോട് പറഞ്ഞ് ആ സാഹചര്യത്തെയും ഷാഫി തണുപ്പിച്ചും കൊണ്ടിരുന്നു. തൻ്റെ അടുത്തേക്ക് വന്ന ആ പയ്യനെ അടുത്തിരുന്നും കൊണ്ട് പരിചയപ്പെടാൻ തുടങ്ങി. കൂടുതൽ വൈകിയില്ല, അകത്തേക്ക് പോയ അവൻ്റെ ഭാര്യ അവനുള്ള ജ്യൂസുമായി വന്നു. ഷാഫി കുടിച്ചിരിക്കുകയാണെന്ന് കരുതി പയ്യൻ നിങ്ങൾ കുടിച്ചോ എന്ന് ചോദിച്ചതും ഞാൻ കുടിച്ചു എന്ന് ചിരിച്ചും കൊണ്ട് പറഞ്ഞു. തൻ്റെ ഭാര്യ ഇവിടെ വന്നപ്പോൾ അകത്തേക്ക് പോയിട്ട് പിന്നീട് തന്നെ നോക്കാൻ പോലും വന്നിട്ടില്ല. എന്നിട്ടാണ് ജ്യൂസ്. സ്വന്തം വീട്ടിലേക്ക് വിരുന്നിന് വന്ന മരുമകനെ കാണാൻ തൊട്ടാൽ ഉളുമുറിയത്ത അമ്മായിയമ്മ വന്ന് നിന്ന് ഒന്ന് ചിരിച്ച് ദൂരെ നിന്നും കൊണ്ടായിരുന്നു. അടുത്തേക്ക് വന്നിട്ടില്ല. അതെൻ്റെ വിധി, ആരെയും കുറ്റം പറയാൻ പാടില്ല. ആ കുട്ടിയെ കണ്ടോ വന്ന് അകത്തേക്ക് കയറിയത് മറ്റുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ അവളുടെ ഭർത്താവിൻ്റെ കാര്യങ്ങൾ എന്ത് ചിട്ടയോടാണ് കണ്ടറിഞ്ഞവൾ ചെയ്തത്. ആലോചിക്കുന്നതോട് സങ്കടവും ദേഷ്യവും കൂടി വന്നു. അടുത്തിരിക്കുന്ന പയ്യനോട് ജാട അഭിനയിച്ച് ഒന്നും സംസാരിക്കാതെ അങ്ങനെ ഇരുന്നു. ഞാനും ഇത്രയൊക്കെയാണ് എൻ്റെ ഭാര്യയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. എന്നിട്ട് എനിക്കെന്താണ് എൻ്റെ ഭാര്യയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്? വിരുന്നിൻ്റെ മണം നിറഞ്ഞ ആ വീട്ടിൽ ഷാഫിയുടെ നെടുവീർപ്പുകൾ അർത്ഥം വയ്ക്കാൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. സമയം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഒന്ന് രണ്ട് ചെക്കന്മാരും അവരുടെ ഭാര്യമാരും പിന്നെയും വന്നു. എല്ലാവരും ഒരുപോലെ സന്തോഷം നിറഞ്ഞവർ. അവരുടെ ഇടയിൽ നിന്ന് മൊബൈലെടുത്ത് വീട്ടിലേക്ക് പോയാലോ എന്ന് ചിന്തിച്ച് ബൈക്കിൻ്റെ അരികിലേക്ക് നടന്നെങ്കിലും പിന്നീട് ആലോചിച്ചപ്പോൾ അത് തനിക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും താൻ പോയ കാരണം അറിയാതെ അവളുടെ ആളുകൾ പാവമായി കാണുമെന്നും കുറ്റം മുഴുവൻ തൻ്റെ തലയിലാകുമെന്ന് തോന്നിയതോടെ വഴിയിൽ തന്നെ നിന്നു. ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോൾ ചെന്ന് ഭക്ഷണം കഴിച്ചു. ആ സമയത്ത് അവളുടെ ഉപ്പ അതുവരെ വന്നിട്ടില്ലെന്ന് ശ്രദ്ധിച്ചത്. അവരെക്കുറിച്ച് ആരോടും ചോദിച്ചില്ല. എന്ത് ചോദിക്കാൻ, അങ്ങനെ ചോദിക്കാൻ. പ്രായപൂർത്തിയായ ഒരു മക്കളെ കൈപിടിച്ച് തന്നാൽ ഒന്നും നോക്കാതെ കിട്ടുന്നവർ അവളുടെ ഉപ്പയെ കയറി ബഹുമാനിക്കണോ? മക്കൾക്ക് ഭർത്താവിൻ്റെ വിലയും മഹത്വവും പഠിക്കാൻ വയ്യെങ്കിൽ വേണ്ട, മര്യാദ കാണിക്കാനെങ്കിലും പഠിപ്പിക്കണ്ടേ? എന്നാലല്ലേ കെട്ടുന്ന പയ്യനും ആ വീട്ടിലുള്ളവരും ഒരു ബഹുമാനവും ആദരവും തോന്നുക. മനസ്സിൽ നല്ലത് ചിന്തിക്കേണ്ട നില സാഹചര്യങ്ങൾ ഇബിലീസിൻ്റെ കെണിയിൽപ്പെട്ട് അവൻ നമ്മളെ വിഡ്ഢിയാക്കും.
ആ വീട്ടുകാർ തന്നോട് കാണിക്കുന്നത് ശരിയല്ലെന്ന് ചിന്തിച്ച് ഷാഫി അവളുടെ ഉപ്പയെക്കുറിച്ച് ആരോടും ചോദിച്ചില്ല. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതും അവിടെ കണ്ട ഒരു കുട്ടിയുടെ ഫർസാനോട് അത് പറയാൻ പറയാമോ എന്ന് ചോദിച്ചപ്പോൾ കുട്ടി അവളെ വിളിച്ചു കൊണ്ടുവന്നു. നീ ഭക്ഷണം കഴിച്ചോ? ഇല്ല, കഴിക്കാൻ നിൽക്കുകയാണ്. എന്നാൽ വേഗം നോക്ക്, എനിക്ക് പെട്ടെന്ന് പോകണം. അത്രയ്ക്ക് ധൃതിയാണെങ്കിൽ ഞാൻ നാളെ വരാം, നിങ്ങൾ പോയിക്കോളൂ. ഷാഫി വിടാൻ തയ്യാറില്ല. നാളെ അവിടെ അയൽവാസിയുടെ ഒരു വിരുന്നുള്ളത് നിനക്കറിയില്ലേ? രാവിലെ കൊണ്ടുപോകാൻ നിങ്ങൾ വന്നാൽ മതിയല്ലോ. എനിക്ക് നിന്നെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എഴുന്നള്ളിപ്പിക്കാനല്ല പണി. ഭക്ഷണം കഴിച്ചു വാ, ഞാൻ ഇവിടെ നിൽക്കാം. അവൻ ദേഷ്യത്തിലാണെന്ന് മനസ്സിലാക്കി അവൾ കൂടുതലൊന്നും പറയാതെ എന്തൊക്കെയോ പിറുപിറുത്തും കൊണ്ട് അകത്തേക്ക് നടന്നു. ഷാഫി ബൈക്കിൻ്റെ അടുത്തേക്ക് ചെന്നു. വഴിയിൽ വെച്ച് ആ ഭാഗത്തുള്ള ഒരു പ്രായമായ ആളോട് സംസാരിച്ചു നിന്നപ്പോൾ വെറുതെ ചോദിച്ചു, ഈ വീട്ടുകാർ എങ്ങനെയുള്ളവരാണ്? ഒരു കല്യാണം ആലോചിക്കാനായിരുന്നു. അവിടെ ഏത് കുട്ടിയുടെ? മകൻ്റെ മോളെയാണോ? മകന് മോളുണ്ടെന്ന് മനസ്സിലായതോടെ അതേ എന്ന് പറഞ്ഞു. ആർക്കാണെന്ന് അയാൾ ചോദിച്ചപ്പോൾ സ്നേഹിതനാണെന്ന് പറഞ്ഞതും അയാൾ പറഞ്ഞു, ആ കുട്ടി കാണാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇവർ എച്ച് കൂട്ടിയ ബന്ധങ്ങൾ ആണ്, തറവാടില്ല. കുട്ടിയെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല. ഇപ്പോഴത്തെ കുട്ടികളല്ലേ, പുറത്തേക്കൊന്നും കാണില്ലല്ലോ. വീട്ടുകാർ അത്ര നല്ലവരല്ല. ഈ ഭാഗത്തുള്ള ആരോടും അങ്ങനെ നല്ല ബന്ധം പുലർത്താത്ത ആളുകളാണ്. ഞാൻ പറയുന്നത് മാത്രം എടുക്കണ്ട, ഇവിടെ ഒന്ന് നടന്ന് അന്വേഷിച്ചാൽ തീരുമാനമെടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് ഷാഫിയുടെ ഉള്ള അവസ്ഥ എന്നും മുൻ കൂടി വഷളാക്കി അയാൾ മുന്നോട്ട് നടന്നു. എന്തന്വേഷിക്കാൻ, ജീവിതം കൊണ്ട് പഠിച്ചു നിൽക്കുകയാണെന്ന് മനസ്സിൽ പറഞ്ഞ് അവളെയും പ്രതീക്ഷിച്ച് ആ വഴിയിലങ്ങനെ കാത്തുനിന്നു. ഒരുപാട് വൈകിയാണ് അവൾ പുറത്തേക്ക് വന്നത്. കൂടുതലൊന്നും ചോദിക്കാതെ ബൈക്കിൽ കയറി യാത്ര തിരിക്കാൻ ഒരുങ്ങിയതും ഫർസാന ചോദിച്ചു, നിങ്ങളെന്താ ആരോടും പോകുകയെന്ന് പറയാത്തത്? അതിൻ്റെ ആവശ്യമില്ല, നീ കയറ്. അവൾ കയറിയത് മുന്നോട്ട് നീങ്ങുമ്പോൾ ഷാഫി പറഞ്ഞു, ഒരു വീട്ടിലേക്ക് ഒരാൾ വന്നാൽ നിൻ്റെ കുടുംബത്തിലുള്ള മുഴുവൻ ആളുകൾക്കും പെരുമാറാൻ അറിയില്ല. അതിനവർ നിങ്ങളോട് എന്തെങ്കിലും ചെയ്തോ? ഇനിയിപ്പോൾ അതും പറഞ്ഞ് പഠിപ്പിക്കണമെന്ന് വിചാരിച്ച് ഷാഫി മനസ്സിലുള്ളത് പറഞ്ഞില്ല. കുറച്ച് മുന്നോട്ട് പോയും എതിരെ വന്ന ഓട്ടോ നോക്കി അവൾ പെട്ടെന്ന് ഉപ്പാതാ പോകുന്നു എന്ന് പറഞ്ഞു. ഉപ്പാ എന്ന് വിളിച്ചതും അയാൾ തിരിഞ്ഞു നോക്കി. മുന്നിൽ വേറെ വാഹനങ്ങളുള്ളതിനാൽ ഷാഫി ബൈക്ക് നിർത്തി അവളോട് ഇറങ്ങാൻ പറഞ്ഞു. അവൾ ഇറങ്ങി ഉപ്പയെ കണ്ടു ഓട്ടോക്കരികിലേക്ക് നടന്നു. ബൈക്ക് സൈഡാക്കാൻ പെട്ടെന്നൊരു സ്ഥലം കിട്ടാതെ വന്നപ്പോൾ അടുത്തുള്ള വീട്ടിലേക്ക് നിർത്തി ബൈക്കിൽ നിന്നിറങ്ങി. ഏതായാലും അവളുടെ ഉപ്പയല്ലേ, കണ്ടുവരാമെന്ന് ചിന്തിച്ച് അവർ നിൽക്കുന്ന ഭാഗത്തേക്ക് നടന്നു. ഫർസാനയും ഉപ്പയും കുറച്ചപ്പുറത്ത് നിന്ന് സംസാരിക്കുന്നത് കണ്ട് അങ്ങോട്ടേക്ക് ചെല്ലുന്ന ഷാഫിയുടെ സകല ക്ഷമയും നശിപ്പിക്കാൻ പാകത്തിലായിരുന്നു അടുത്തേക്ക് വരുന്ന അവനെ നോക്കാതെ ഉപ്പ വന്ന ഓട്ടോയിലേക്ക് കയറിയതും ഓട്ടോക്കാരനോട് വണ്ടിയെടുക്കാൻ പറയുന്നത്. ഇത് കണ്ട് മനസ്സിൻ്റെ താളം തെറ്റിയ ഷാഫി പല്ലുകൾ കടിച്ചമർത്തി തൻ്റെ അരികിലേക്ക് വരുന്ന ഫർസാനയോട് വല്ലാത്തൊരു ഭാവത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു. അടുത്തേക്ക് വന്ന ഫർസാനയെ നോക്കി ഷാഫി ദേഷ്യത്തോടെ ചോദിച്ചു, എൻ്റെ ഉപ്പാക്ക് തീരെ ഉളുപ്പില്ലേ? ആ ചോദ്യം ഇഷ്ടപ്പെടാത്ത അവൾ, അതിന് നിങ്ങളോട് ഉപ്പ എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിച്ച് ആ ചോദ്യത്തിന് മറുപടി പറയാൻ ഒരുങ്ങിയപ്പോൾ റോഡിൻ്റെ നടുവിൽ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കി കൂടുതലൊന്നും പറയാതെ ഷാഫി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അവളോടൊപ്പം യാത്ര തിരിച്ചു. ആരുമില്ലാത്തൊരു ഒഴിഞ്ഞ ഭാഗത്തേക്ക് ബൈക്ക് കയറ്റി നിർത്തി അവളോട് ഇറങ്ങാൻ പറഞ്ഞു. എന്നിട്ട് ചോദ്യം, നിന്റെ തന്ത എന്താണ് കാണിച്ചതെന്ന് ഞാൻ പറഞ്ഞു തരണം നിനക്ക്? ദേഷ്യം കത്തി നിൽക്കുന്ന ഷാഫിയുടെ മുഖത്തേക്ക് നോക്കി ഒരു കൂസലുമില്ലാതെ അവൾ പറഞ്ഞു, എന്തു ചെയ്തു നിങ്ങൾ പറ. പിന്നെ നിങ്ങൾക്കുമുണ്ട് തന്ത എന്ന് ഓർമ്മ വേണം.
കിതപ്പ് കൂടി ഷാഫി അവളുടെ മറുപടി കേട്ട് അടുത്തേക്ക് ചെന്ന്, എൻ്റെ തന്ത എങ്ങനെ മരുമകളോട് പെരുമാറില്ല. ഞാൻ അയാളെ ആരാണെന്ന് കണ്ടിട്ട് ഒന്ന് സംസാരിക്കാൻ വകതിരിവില്ല അയാൾക്ക്. നിങ്ങളല്ലേ എന്നോട് പറഞ്ഞത് നിങ്ങൾക്ക് വലിയ ധൃതിയാണ് പോയട്ടെന്ന്? ഞാനാണ് അപ്പയോട് പറഞ്ഞത് നിങ്ങൾക്ക് വേഗം പോകണമെന്നും സംസാരിക്കാൻ നിൽക്കണ്ട എന്നും. എന്താണ് റബ്ബേ ഇതിനൊക്കെ മറുപടി പറയുക എന്ന് ചിന്തിച്ച് ഷാഫി പറഞ്ഞു, നിന്നോടൊക്കെ ഇത് ചോദ്യം ചെയ്യാൻ വന്ന എന്നെ പറഞ്ഞാൽ മതി. ഷാഫി പറഞ്ഞു നിർത്തി ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ അവൾ അവൻ കേൾക്കാൻ പാകത്തിന് പറഞ്ഞു, ഓ നിങ്ങളും നിങ്ങളുടെ വീട്ടുകാരും വലിയ ആൾക്കാർ.
കേട്ടതും ഷാഫി ബൈക്കിൽ നിന്നും വീണ്ടും ഇറങ്ങി അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, ഒരിക്കൽ കൂടി നിന്റെ നാവ് പൊങ്ങിയാൽ നീ എൻ്റെ യഥാർത്ഥ സ്വഭാവം ഇവിടെ വെച്ച് കാണും. രണ്ടും കൽപ്പിച്ച് നിൽക്കുന്ന അവൾ ചോദിച്ചു, നിങ്ങളെന്താ കരുതി എന്നെ എൻ്റെ വീട്ടുകാരെയും എന്തു പറയാം, എനിക്കൊന്നും പറയാൻ പാടില്ലെന്നാണോ? എന്നാൽ നീ പറ, ഞാൻ കേട്ടു നിൽക്കാം എന്ന് മറുപടി പറഞ്ഞതും അവൾ മുഖം തിരിച്ചു. ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അവളോട് കയറാൻ പറഞ്ഞപ്പോൾ ആദ്യം മടിച്ചെങ്കിലും അവൾ വെറുപ്പ് പ്രകടമാക്കിക്കൊണ്ട് കയറിയിരുന്നു. യാത്രയിൽ മുഴുവൻ മനസ്സ് ഓരോന്ന് ചിന്തിച്ചും കൊണ്ടിരുന്നു. അന്ന് കണ്ട ഫെബിനയുടെ അതേ രൂപമാണ് വീണ്ടും മുന്നിൽ കണ്ടത്. അന്നത്തെ പോലെ ദേഷ്യം കയറി അവളെയും തല്ലിയിരുന്നെങ്കിൽ വീണ്ടും മറ്റൊരു കുരുക്കിൽ പെട്ടേനെ എന്ന് മനസ്സ് മന്ത്രിച്ചു. ഇവൾക്കെന്തോ ഉദ്ദേശമുണ്ട്, എന്നെ വേണ്ടാത്ത പോലെയല്ലേ ഇവളുടെ സംസാരങ്ങൾ? എങ്ങനെയാണ് ഇവളുടെ സ്നേഹം എനിക്ക് കിട്ടുക? ഇവളെന്താണ് ഇങ്ങനെ പെരുമാറുന്നത്? തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാൽ പോലും അത് മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത ജന്മം. കൂടുതൽ ആലോചിച്ച് തല പുകഞ്ഞൊന്നും തലവരെയും വിളിച്ച് വരുത്തി അവസ്ഥകളും ഭാരം ചുമക്കാൻ പറഞ്ഞു. വീട്ടിലെത്തിയ ഷാഫി ഉമ്മയുടെ അടുത്തേക്ക് ചെന്ന് കുറച്ചു നേരം സംസാരിച്ചു ഇരുന്നു. ദുനിയാവിൽ ഏത് ദുഃഖവും മായ്ക്കാൻ കെൽപ്പുള്ള സ്വർഗത്തിലെ തായ്വരയായ മാതാവുള്ളപ്പോൾ മക്കൾക്ക് എവിടെ നിന്നാണ് ആശ്വാസത്തിൻ്റെ വസന്തകാലം ആസ്വദിക്കാൻ കഴിയുക എന്ന് വഴിയിൽ വെച്ചുണ്ടായ ആ പ്രശ്നങ്ങൾ കാരണം അവൾ ഒരാഴ്ചയോളമായി ഷാഫിയോട് മിണ്ടാതെ നടന്നു. അവസാനം ഷാഫി തന്നെ അങ്ങോട്ട് ചെന്ന് മിണ്ടിയപ്പോൾ അവൾ പറഞ്ഞു, നിങ്ങൾക്ക് മാത്രമല്ല വാശിയെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അവനൊന്നും മറുപടി പറഞ്ഞില്ല. അവൾ മിണ്ടാതെ നടന്നു. ദിവസങ്ങളിൽ ഷാഫി സുഹൃത്തുക്കളുടെ വീട്ടിൽ രണ്ട് വിരുന്നിന് പോയെങ്കിലും രണ്ട് സ്ഥലത്തു നിന്നും ആളുകൾ ഷാഫിയോട് ചോദിച്ചു, നിൻ്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? വന്നപ്പോൾ മുതൽ കൈകെട്ടി ഒരേ നൃത്തമായിരുന്നു. അവൾ തന്നോടുള്ള വാശി തീർത്തതാണെന്ന് മനസ്സിലാക്കിയ ഷാഫി അവരോട് ചിരിച്ചും കൊണ്ട് പറഞ്ഞു, അവൾക്ക് പരിചയക്കുറവ് കൊണ്ടായിരിക്കും, ആൾ നല്ല ആക്റ്റീവാണ് വീട്ടിലൊക്കെ. ആ മറുപടി കേൾക്കുന്നവർക്ക് താനൊരു പെൺകോന്തൻ ആണെന്ന് തോന്നുമെങ്കിലും അവർക്ക് തൻ്റെ അവസ്ഥ മനസ്സിലാക്കാൻ കഴിയില്ലെന്ന് അവനറിയാമായിരുന്നു. രാത്രിയിൽ പല ദിവസങ്ങളിലും അവൾ ഓരോന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും ഷാഫി മിണ്ടാതെ കേട്ടുകൊണ്ടിരിക്കാൻ നിർബന്ധിതനായത്. ഇടയ്ക്കൊരു ദിവസം അവൾ വീട്ടിൽ നിന്നും കഴിച്ച് എന്തോ ഭക്ഷണം പറ്റാഞ്ഞത് കാരണം ഒരു ഛർദിയുണ്ടായി. ഇത് കണ്ട് ഉമ്മയുടെ മുഖത്ത് സന്തോഷം കണ്ടപ്പോൾ ഉമ്മ ചിന്തിക്കുന്നത് മറ്റൊന്നാണെന്ന് മനസ്സിലായതോടെ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതെ നോക്കാൻ താൻ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് തീരുമാനിക്കുകയായിരുന്നു. ഓരോ മാസവും തൻ്റെ മരുമകൾ ഗർഭിണിയല്ലെന്ന് തിരിച്ചറിയുന്ന ഉമ്മാക്ക് അറിയില്ലല്ലോ മോനും മരുമകളും മുറിക്കുള്ളിൽ ജീവിക്കുന്ന ജീവിതം എങ്ങനെയാണെന്ന്. വീട്ടിലുള്ളവരോട് അവളുടെ പെരുമാറ്റം മോശമായിരുന്നെങ്കിലും ഷാഫി അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന് വിശ്വാസം കാരണം ആരും അവനോടൊന്നും പറഞ്ഞിരുന്നില്ല. ആയിടക്കാണ് കമാലിനോട് സംസാരിക്കുന്നതിനിടയിൽ മാഞ്ഞുപോയ കുറേ നിമിഷങ്ങൾ വീണ്ടും മുന്നിൽ തെളിയാൻ പാകത്തിന് അവൻ ചില.